പണം കിട്ടാത്തതിൻ്റെ കാരണം ഹാർഡ് വർക്ക് കുറവായതുകൊണ്ടല്ല, നമ്മുടെ മൈൻഡിൽ പണത്തെക്കുറിച്ച് തെറ്റായ ചിത്രങ്ങൾ കിടക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് റിപ്പീറ്റായി കാണുന്നുവോ അതാണ് നമ്മുടെ റിയാലിറ്റി. അത് പേടികളാകാം, പണത്തിൻ്റെ കുറവുകളാകാം, ബില്ലുകളെക്കുറിച്ചുള്ള പേടികളാകാം. ഇതൊക്കെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ തന്നെ ആയിരിക്കും തിരിച്ചു കിട്ടുക. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ സ്കേഴ്സിറ്റി ലൂപ്പ്, അതായത് ഈ ദാരിദ്ര്യത്തിൻ്റെ ലൂപ്പ് ബ്രേക്ക് ചെയ്യുകയാണ്. ഹായ്, എല്ലാവർക്കും ഇരുപത്തൊന്ന് ദിവസത്തെ മണി അട്രാക്ഷൻ ചലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് അഞ്ചാം ദിവസം നമ്മുടെ പണത്തിനായുള്ള കാഴ്ചപ്പാടുകളാണ് നമ്മളിന്ന് മാറ്റാൻ പോകുന്നത്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. രണ്ട് മിനിറ്റ് കണ്ണടച്ച് ഇരിക്കുക. നിങ്ങൾ മനസ്സിൽ കാണേണ്ടത് ഇതാണ്: നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വലിയൊരു പേയ്മെൻറ്റ് വരുന്നതായിട്ടാണ് കാണേണ്ടത്. ബില്ലുകൾ ടെൻഷനില്ലാതെ സെറ്റിലാകുന്നതായി കാണുക. പണം എളുപ്പത്തിലും സുരക്ഷിതമായും നിങ്ങളുടെ ലൈഫിലേക്ക് ഒഴുകി വരുന്നതായി ഫീൽ ചെയ്യുക. മനസ്സിൽ ഉറപ്പിച്ചു പറയേണ്ട അഫർമേഷൻസ് ഇതാണ്: What I imagine I attract. ഞാൻ എന്ത് സങ്കല്പിക്കുന്നുവോ അത് ഞാൻ ആകർഷിക്കുന്നു. ഓർക്കുക, നമ്മൾ എന്ത് കാണുന്നുവോ അതാണ് നമ്മൾ ആകർഷിക്കുന്നത്. ഇന്നു മുതൽ നിങ്ങളുടെ മനസ്സിലെ ചിത്രം സമൃദ്ധിയുടേത് മാത്രമായിരിക്കണം. താഴെ കമൻറ്റ് ചെയ്യുക, മണി is coming. നിങ്ങളുടെ മനസ്സിൻ്റെ പവർ ആക്ടിവേറ്റ് ചെയ്യുക. നാളെ ആറാം ദിവസത്തിൽ കാണാം. Thank you.